ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും AAA ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ടൂറിൻ്റെ വിശേഷങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല, ഞങ്ങൾ കുറച്ചായതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അടുത്ത് പോയ സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ കാടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വന്ന് ഞങ്ങളുടെ അവരുടെ ഗവൺമെൻറ്റിൻ്റെ ടൂറിസ്റ്റ് വാനിലാണല്ലോ വന്നത്. അപ്പോൾ വന്നിട്ട് ഞങ്ങൾ ബോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് വന്നത്. പെരിയാർ ടൈഗർ റിസർവേഷൻ സെൻറ്ററിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ ബോട്ടിംഗ് ആണ് മെയിനായിട്ടുള്ളത്. ഒരുപാട് അകത്ത് ഒരുപാട് അനിമൽസിനെയും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പ്രകൃതി രമണീയത, അതായത് എന്താ ഒരു മനോഹാരിത, പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിച്ചറിയാൻ പറ്റുന്നൊരവസരം തന്നെയാണ് ഈ ബോട്ടിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല തണുത്ത കാറ്റാണ് ഇവിടെ ഉള്ളത്. ഒരു നല്ല ഉറക്കവും സമ്മാനിച്ചൊരു ബോട്ട് യാത്ര തന്നെയായിരുന്നു അത്. ഗവൺമെൻറ്റിൻ്റെ വാൻ വന്ന് നിൽക്കുന്നിടത്തുനിന്ന് കുറച്ചുകൂടെ ഞങ്ങൾക്ക് നടക്കണം. അപ്പം ഞങ്ങൾ അവിടെ നിന്നൊക്കെ നടന്നു. ഞങ്ങൾ നേരത്തെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ കൂടെയൊക്കെ നടന്നു. ഞങ്ങൾ സീറ്റിലൊക്കെ കയറി ഞങ്ങൾ ഫുൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിരുന്നു. ആനിമൽസിനെയൊക്കെ കാണാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ റെയറായിട്ട് കാണുന്ന ചില ആനിമൽസൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനെയൊക്കെ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ അവിടുത്തെ ഒരു അങ്കിള് വന്ന് ഞങ്ങൾക്ക് കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ തന്നു. പിന്നെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉറക്കത്തിലായി. ആദ്യം ഞാനാണെന്ന് തോന്നണം ഉറങ്ങിയത്. എന്ന് പറഞ്ഞൊരു വലിയ നമ്മളിങ്ങനെ അടുത്ത് തിരിച്ച് ബോട്ട് അവിടെ എത്തിയപ്പോഴത്തേക്കൊരു വലിയ ഉറക്കത്തിൽ നിന്ന് എണീറ്റൊരു ഫീലിംഗ് ആയിരുന്നു. എങ്കിലും സൂപ്പറായിരുന്നു ബോട്ട് യാത്ര. നമുക്കൊന്നും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് സൂപ്പറായിരുന്നു ബോട്ടിങ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ പറയുന്നതിന് മുമ്പ് ഇനിയും ഞങ്ങളുടെ ടൂറിൻ്റെ ഒരുപാട് പാർട്ട് വരുന്നുണ്ട്. എല്ലാവരും മറക്കാതെ കാണുക. ഇനി ബൈ ബൈ. ഓക്കേ.